കുട്ടികൾ കിഡ്നാപ്പ് ചെയ്യപ്പെട്ടു. ഇതായിരുന്നു ആ കുട്ടികൾ. പോലീസിനെ കൊണ്ട് അവരെ കണ്ടെത്താൻ പറ്റിയില്ല. ഈ കേസ് സോൾവ് ചെയ്യാനായി ഡിറ്റക്റ്റീവ് മെഹുൽ എത്തിച്ചേർന്നു. പോലീസ് പറഞ്ഞു, നമുക്ക് മൂന്ന് പേരെയാണ് സംശയം. മൂന്ന് പേരെയും വീട്ടിൽ ചെന്നെങ്കിലും ഒന്നും കിട്ടി. മെഹുൽ അവരുടെ വീട്ടിൽ പോയി. ഒന്നാമത്തെ ആൾ പറഞ്ഞു, എനിക്ക് കുട്ടികളെ വളരെ ഇഷ്ടമാണ്, ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? രണ്ടാമത്തെ ആൾ പറഞ്ഞു, സാർ, എൻ്റെ കാല് ഒടിഞ്ഞിരിക്കുകയാണ്, ഞാൻ എങ്ങനെയാണ് കിഡ്നാപ്പ് ചെയ്യുക? മൂന്നാമത്തെ ആൾ പറഞ്ഞു, സാർ, എനിക്ക് കുട്ടികളെ ഇഷ്ടമല്ല, ഞാൻ അവരുടെ അരക്കത്ത് പോകാനുമില്ല. മെഹുലിന് മനസ്സിലായി ആരാണ് കിഡ്നാപ്പറെന്ന്. എന്താ നിങ്ങൾക്ക് പറയാമോ ആരാണ് കിഡ്നാപ്പറെന്ന്? ആലോചിക്കൂ. വരൂ, ഉത്തരം നോക്കാം. മൂന്നാമത്തെ സ്ത്രീയുടെ വീട്ടിലെ പാവകളെ നോക്കൂ. അവയുടെ മുടികൾ കിഡ്നാപ്പ് ചെയ്യപ്പെട്ട മൂന്ന് കുട്ടികളെ മുടിയായി മാച്ച് ആവുന്നുണ്ട്. മെഹുൽ മുഴുവൻ വീടും അന്വേഷിച്ചു, എന്നാൽ കുട്ടികളെ കിട്ടിയില്ല. എന്താ നിങ്ങൾക്ക് ഈ സീൻ ശ്രദ്ധിച്ചു നോക്കി പറയാമോ കുട്ടികൾ എവിടെയാണെന്ന്? ആലോചിക്കൂ. നിങ്ങളുടെ ഉത്തരങ്ങൾ കമന്റായി രേഖപ്പെടുത്തു. വരൂ, ഉത്തരം നോക്കാം. കബോർഡിന്റെ സൈഡിൽ നോക്കൂ, ഒരു വരയുണ്ട്. അപ്പോൾ കബോർഡ് മാറ്റിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അതിന്റെ പിറകിൽ എന്തോ ഉണ്ട്. മെഹുൽ കബോർഡ് മാറ്റി നോക്കിയപ്പോൾ പിറകിലായി ഒരു മുറിയുണ്ട്. അവിടുന്ന് കുട്ടികളെ കണ്ടെത്തി.
സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത്.